ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോയുടെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഇൻക്യുബേറ്ററിൽ അവസാന നിമിഷം കുഞ്ഞ് വിരിയാതെ ചത്തുപോകുന്നു, മുട്ടയിൽ കൊത്തുകൊണ്ടതിന് ശേഷം വിരിയാതെ കുഞ്ഞ് ചത്തുപോകുന്നു, അതുപോലെ തന്നെ 24-25 ദിവസമൊക്കെ ആയിട്ടും മുട്ട വിരിയുന്നില്ല. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത് ഇങ്ങനെ വരാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിലെ വീഡിയോകൾ കാണുന്ന ആളുകളിലെ 74% സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. നിങ്ങൾ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഇനി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് യാതൊരു ക്യാഷ് കൊടുക്കുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ, ഫ്രീ ആണ്, തികച്ചും ഫ്രീ ആണ്. ചിലരും അങ്ങനെ പലരും ചോദിച്ചിട്ടുണ്ട്, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മുടെ അടുത്ത് ക്യാഷ് വല്ലതും പോകുമോ എന്നുള്ളത്. ഒരിക്കലും ഇല്ല. സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ളത് ഫ്രീ ആയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും വിശദമാക്കിക്കൊണ്ടൊരു വീഡിയോ ചെയ്തു. അതിനുശേഷമാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം വിട്ടുപോയി എന്നുള്ളത് മനസ്സിലായത്. അപ്പൊ ആ ഒരു കാര്യം നിങ്ങളോട് ആദ്യം തന്നെ പറയാണ്, അതിനുശേഷം ഞാൻ റെക്കോർഡ് ചെയ്ത വീഡിയോയിലേക്ക് വരാം. അതായത് വിരിയുന്ന ആ സമയത്ത്, ഏകദേശം കൊത്തുകൊള്ളാറായ ആ സമയത്ത് എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് ഇടയ്ക്കിടയ്ക്ക് പോയി incubator തുറന്നു നോക്കുക, അത് വിരിഞ്ഞോ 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 എന്നുള്ളത് നോക്കുക എന്നുള്ളത്. ചിലർ 5 മിനിറ്റ് 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ ഇതിങ്ങനെ തുറന്നു നോക്കും. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. നിങ്ങൾ കൊത്തുകൊണ്ട് തുടങ്ങിയെന്നുണ്ടെങ്കിൽ അത് അതേപോലെ തന്നെ അടച്ചു വെക്കുക, പിന്നെ തുറക്കാനേ പാടില്ല. പിന്നെ എല്ലാ മുട്ടകളും വിരിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ പോയി തുറന്നാൽ മതി. അല്ല, നിങ്ങൾക്കത് കാണണമെന്നുണ്ടെങ്കിൽ incubator ചെയ്യുമ്പോൾ ഒരു കാര്യം ചെയ്യുക, സൈഡിലോ അല്ലെങ്കിൽ മുകളിലോ ആയിട്ട് കട്ട് ചെയ്തിട്ട് അവിടെ ഒരു ഗ്ലാസ് ഫിറ്റ് ചെയ്യുക. അപ്പൊ അതിലൂടെ നിങ്ങൾക്ക് നോക്കാം. ഒരു കാരണവശാലും നിങ്ങൾ incubator മുട്ട വിരിയുന്ന സമയത്ത് തുറക്കാൻ വേണ്ടി പാടില്ല. പിന്നെ ഇപ്പൊ നിങ്ങൾ കാണുന്നത് നമ്മളിവിടെ ഫ്രിഡ്ജിൽ ചെയ്തിട്ടുള്ള ഒരു incubator ആണ്. അപ്പൊ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ ഇങ്ങനെ incubator സെറ്റ് ചെയ്യുന്നതിന്റെ ഒരു വീഡിയോ രണ്ട് ഭാഗമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കണ്ടിട്ടില്ലാത്ത ആളുകൾ ഒന്ന് മുകളിൽ കയറി ഞാൻ രണ്ട് ഭാഗത്തിന്റെയും ലിങ്ക് ഇടവിട്ട് ഇടവിട്ട് കൊടുക്കാം. അപ്പൊ അത് കണ്ടിട്ടില്ലാത്ത ആളുകൾ ഒന്ന് കയറി കാണാം. പിന്നെ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, incubator നിർമ്മിക്കുമ്പോൾ, നമ്മൾ വീട്ടിൽ സ്വന്തമായിട്ട് നിർമ്മിക്കുമ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ എയർ ഹോള് ഇട്ട് വച്ചിരിക്കണം എന്നുള്ളൊരു കാര്യം നിർബന്ധമാണ്. പലരും ചോദിക്കേണ്ടത് എന്തിനാണ് അത് ഇടുന്നത് എന്നുള്ളതൊക്കെ. നമ്മുടെ മുട്ടയിൽ കുഞ്ഞായി വരുന്ന സമയത്ത് ആ കുഞ്ഞിന് ശ്വസിക്കാൻ വേണ്ടി നമ്മുടെ പുറത്തുനിന്നുള്ള വായു ഇതിനകത്തേക്ക് കയറിയേ പറ്റൂ.
അതായത് ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ടാവും മുട്ടയ്ക്ക്, മുട്ടത്തോടിനുള്ളിൽ. ആ സുഷിരങ്ങളിലൂടെയാണ് ഉള്ളിലേക്ക് വായു സമ്പർക്കം വരുന്നത്. ഇനി അതല്ല എന്നുണ്ടെങ്കിലും നമ്മുടെ ഇതിന്റെ ഉള്ളിൽ ഈ വായു റൊട്ടേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഇരിക്കുന്ന മുട്ട കേട് വന്ന് പോകാൻ വരെ സാധ്യതയുണ്ട്. ഇപ്പൊ നിങ്ങളൊരു മുട്ട ഒരു പാത്രത്തിലിട്ട് ടൈറ്റായിട്ട് അടച്ചു വെച്ചിട്ട് 21 ദിവസം അത് അതേപോലെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം അത് കെട്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ അതിനൊക്കെ കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഹോൾ ഇടണം എന്ന് പറയുന്നത്. ഇപ്പൊ ഇതിനകത്ത് ഹോള് ഞാൻ കാണിച്ചു തരാം. അതെ, ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും, ഇവിടെ ഈ മൂലയിൽ ഒരു ഹോളുണ്ട്. അതുപോലെ തന്നെ 4 മൂലയിലും ഇതിന് അതുപോലെ ഹോളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ 4 ഇവിടെ, ഇവിടെ, അതേപോലെ അവിടെ ആ കോർണറിൽ, ഈ കോർണറിൽ, അപ്പൊ 4 കോർണറിലും ഇതിന് ഹോൾ ഉള്ളത് കൊണ്ട് തന്നെ 4 ഭാഗത്തുനിന്നും എയർ നന്നായിട്ട് ഇതിനകത്തേക്ക് സർക്കുലേറ്റ് ചെയ്തിട്ട് വരും. ഞാനത് ഹോള് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോ അതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇപ്പോ ലൈറ്റ് ഓഫാണ്, ഇപ്പൊ ലൈറ്റ് ഓണായി. ഇതേ കണ്ട, ഇപ്പൊ നിങ്ങൾക്ക് ആ ഹോള് കറക്റ്റായിട്ട് കാണുന്നുണ്ടാവും. അപ്പൊ ഇതേ വലുപ്പത്തിലുള്ള 4 ഹോളുകൾ 4 മൂലയ്ക്കുണ്ട്. ഇത് മസ്റ്റാണ് കേട്ടോ, ഇത് നിർബന്ധമാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ നിങ്ങൾക്ക് കാണാം, അതായത് ഇതിനകത്ത് മുട്ട വെച്ചിട്ടുണ്ട്. മുട്ട നമ്മൾ ഒരു ദിവസത്തിൽ ഒരു 4 തവണയെങ്കിലും റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം. അത് നിർബന്ധമാണ്. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. പിന്നെ വിരിയാറാവുന്നതിന്റെ ഏകദേശം ഒരു 3 ദിവസം മുമ്പ്, അതായത് 21-ാമത്തെ ദിവസമാണ് നമ്മളിത് വിരിഞ്ഞു കിട്ടുക മുട്ട. അപ്പം അതിന് 19-ാമത്തെ ദിവസം മുതൽ നമ്മളിപ്പോ ഇവിടെ വെച്ചു കൊടുത്തിരിക്കുന്ന വെള്ളം, ഇത് നോർമലി 18 ദിവസം വരെ വെച്ചു കൊടുക്കുന്ന വെള്ളമാണ്. ഇതിപ്പോ ഒരു 16 ദിവസമേ ആയിട്ടുള്ളൂ. ഞാൻ 2 ദിവസം കൂടി കഴിയുമ്പോൾ ഇതേപോലെ തന്നെ ഇതിന്റെ നേരെ ഡബിൾ നമ്മൾ വെള്ളം വെച്ച് കൊടുക്കും. ഇപ്പൊ ഇവിടെ കാണാം, നിങ്ങൾക്ക് വെള്ളം വെച്ചിരിക്കുന്നത് കാണാം. ഇതുപോലെ തന്നെ ഇത് ആ സൈഡില് എക്സ്ട്രാ വെള്ളം വെച്ച് കൊടുക്കും. പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു പരന്ന പാത്രത്തിനകത്ത് സ്പോഞ്ചോ തുണിയോ വെച്ചിട്ട് അതിനകത്ത് വെള്ളം നനവ് കൃത്യമായിട്ട് കിട്ടുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. 19-ാമത്തെ ദിവസം മുതൽ ഹ്യൂമിഡിറ്റി കൂടുതൽ വേണം എന്നുള്ള കാര്യവും നിർബന്ധമാണ്. കാരണം എന്താ വെച്ചാല് എല്ലാവരുടെയും പ്രശ്നം, കുഞ്ഞുണ്ട്, കുഞ്ഞ് വിരിയുന്നില്ല, 22 ദിവസം, 23 ദിവസം, 24 ദിവസമൊക്കെ ആയിട്ടും കുഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ചത്തുപോകുന്നു, കൊത്തുകൊണ്ടതിന് ശേഷം മുട്ട തോട് പൊട്ടി പുറത്തു വരുന്നില്ല എന്നൊക്കെ ഉള്ളതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാരണം ഹ്യൂമിഡിറ്റിയുടെ ഒരു പ്രശ്നം തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പൊ ഇതിനകത്ത് നിങ്ങൾ ഒരു ഹ്യൂമിഡിറ്റി അളക്കുന്നതോ അല്ലെങ്കിൽ ഒരു ചൂട്, ഉള്ളിൽ ചൂട് അളക്കുന്നതോ ഒരു മീറ്റർ ഞാൻ ഇതിനകത്ത് വെച്ചിട്ടില്ല. കാരണം എനിക്ക് കുറെ നാളുകളായിട്ട് ഏകദേശം 3-4 വർഷത്തോളമായി ഞാൻ ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ചൂട് എങ്ങനെയാണ് വെക്കേണ്ടത്, എത്ര ഉണ്ടാവും, അതേപോലെ തന്നെ വെള്ളത്തിന്റെ അളവ് കാര്യങ്ങളൊക്കെ നമുക്കൊരു കണക്കുണ്ട്. പക്ഷെ പുതുതായിട്ട് incubator ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ incubator മുട്ട വെക്കുന്ന ചെയ്യുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ചൂട്, അതുപോലെ തന്നെ ഹ്യൂമിഡിറ്റി കണക്കാക്കുന്ന മീറ്റർ അതിനകത്ത് വാങ്ങിച്ച് വെക്കുന്ന വേണം. എന്നാലാണ് കറക്റ്റായിട്ട് എത്ര ഉണ്ട് ചൂട്, എത്ര നമുക്ക് അതിനകത്ത് ഹ്യൂമിഡിറ്റി ഉണ്ട് എന്നുള്ളത് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റുള്ളൂ. ഹ്യൂമിഡിറ്റി നമുക്ക് ഒരു അളവ് പറഞ്ഞിട്ട് ഇപ്പൊ 10 മുട്ടയ്ക്ക് ഇത്ര ലിറ്റർ വെള്ളം, അങ്ങനെ ഒരു അളവ് പറഞ്ഞിട്ട് നമുക്ക് ഹ്യൂമിഡിറ്റി കണക്കാക്കാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അതിനാണ് പറയുന്നത് നമ്മൾ മീറ്റർ വാങ്ങിച്ച് വെച്ചേ പറ്റൂ. ആദ്യമായിട്ട് incubator ഉണ്ടാക്കുന്ന ആളുകൾ ഉറപ്പായിട്ടും ഇത് നിങ്ങൾ ഹ്യൂമിഡിറ്റി അളക്കുന്ന മീറ്റർ വാങ്ങിച്ച് വെക്കണം. ഓൺലൈനിലൊക്കെ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഓൺലൈനിൽ പല വിധത്തിലുള്ള ചൂടും അതിനകത്ത് ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും കിട്ടുന്ന രീതിയിലുള്ളതുണ്ട്, ഹ്യൂമിഡിറ്റി മാത്രം അളക്കുന്നതുണ്ട്. അങ്ങനെ ഉള്ള ഏതായാലും നിങ്ങൾക്ക് ഓൺലൈനിൽ അത് വാങ്ങിച്ച് വെച്ചേ പറ്റുള്ളൂ. നമുക്കതിന്റെ ഒരു ഇത് കുറയ്ക്കാനായിട്ട്, അതായത് അവസാനം മുട്ടയ്ക്കുള്ളിലിരുന്ന് കുഞ്ഞ് ചത്തുപോയി, ആ ചത്തുപോകുന്ന റേറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അത് നിർബന്ധമാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാല്, ഇപ്പൊ എല്ലാവരും മുട്ടക്കോഴി തീറ്റ ധാരാളമായിട്ട് കൊടുത്തിട്ടാണ് കോഴികളെ വളർത്തുന്നത്. വിരിയിക്കാനുള്ള കോഴികളായാലും ശരി, അങ്ങനെ മുട്ടത്തീറ്റ ധാരാളമായിട്ട് കൊടുത്ത് വളർത്തുന്നത് കൊണ്ട് മുട്ടയുടെ തോടിന് കട്ടി കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇത് ഞാൻ നമ്മുടെ ഒരു ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ള കാര്യമുണ്ടോ, മുട്ടയുടെ തോടിന് കട്ടി കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് വിരിയാതിരിക്കാനുള്ളൊരു കാരണമാണ്. അപ്പൊ നിങ്ങൾ വിരിയിക്കാൻ വേണ്ടിയിട്ടുള്ള മുട്ടകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോഴിത്തീറ്റകൾ, കമ്പനി തീറ്റകൾ മാത്രം കൊടുക്കാതെ നാടൻ തീറ്റകൾ കൂടെ അതിന്റെ കൂടെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഉള്ളത് ഷേപ്പ്ലെസ് ആയിട്ടുള്ള മുട്ടകൾ ഇതേപോലെ അവസാന നിമിഷങ്ങളിൽ വിരിയാത്ത ഒരു അവസ്ഥയിലേക്ക് എത്താറുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ മെയിൻ കാരണങ്ങൾ കേട്ടോ. അതായത് മുട്ടയിൽ കുഞ്ഞുണ്ടായിട്ടും കൊത്തുകൊണ്ടതിന് ശേഷവും മുട്ട വിരിഞ്ഞു വരുന്നില്ല എന്നുള്ളതിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള റീസൺസ് ഇതൊക്കെയാണ്. ഒന്ന്, എയർ ഹോള് ഇടുക. രണ്ടാമത്, നമ്മൾ വെള്ളം ഹ്യൂമിഡിറ്റി കറക്റ്റ് ആയിട്ട് വെച്ച് കൊടുക്കുക. 18 ദിവസത്തിന് ശേഷം എന്തായാലും നിർബന്ധമായിട്ടും ഹ്യൂമിഡിറ്റിയുടെ അളവ് കൂട്ടി വെക്കുക. പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്ന ആളുകൾ ഹ്യൂമിഡിറ്റി അളക്കാനുള്ള ഒരു മെഷീൻ അല്ലെങ്കിൽ ഒരു അളവ് മീറ്റർ ഇതിനകത്ത് നിർബന്ധമായിട്ട് വാങ്ങി വെക്കുക. അല്ലാതെ അതിന് എത്ര മുട്ടയ്ക്ക് ഇത്ര ഹ്യൂമിഡിറ്റി എന്ന് പറഞ്ഞ ഒരു കണക്ക്, അല്ലെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിന് ഇത്ര ഹ്യൂമിഡിറ്റി കിട്ടും, അങ്ങനെ ഒരു കണക്കൊന്നുമില്ല. നമ്മൾ എത്ര ഹ്യൂമിഡിറ്റി അതിനകത്ത് ഉണ്ടെന്ന് നോക്കാനായിട്ട് ഒരു മീറ്റർ വാങ്ങിച്ച് വെക്കുക തന്നെയാണ് മാർഗമുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് ഇതിൽ പറയാനുള്ള കാര്യങ്ങൾ. പിന്നെ ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഇത് കാണുന്ന ആളുകൾക്ക് ഈ വിഷയത്തിൽ പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ഇടുന്നത് നന്നായിരിക്കും. കാരണം ഇത് കാണുന്ന ആളുകൾ താഴെ കമന്റ് ബോക്സിലേക്ക് പോകുമ്പോൾ അവർക്ക് ആ വിവരം കൂടെ ലഭ്യമാകും. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.